ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ബീച്ചിലാണ് കേട്ടോ. ഞാനും അഭിച്ചേട്ടനും കാത്തും കല്ലും കൂടെ ഒരു ഫംഗ്ഷന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ബീച്ചെന്ന് പറയുന്ന ബോർഡ് കണ്ടിട്ട് കാത്തുക്കുട്ടിക്ക് ഭയങ്കര ആഗ്രഹം ബീച്ചിൽ പോകണമെന്ന്. അങ്ങനെയാണ് നമ്മളിപ്പോൾ ബീച്ചിലെത്തിയിരിക്കുന്നത്. ഞാനും അഭിച്ചേട്ടനും കാത്തും കല്ലും കൂടിയിട്ടാണ് പോകുന്നത്. ദേ സൂര്യൻ നമ്മുടെ ഉച്ചിയിൽ നിൽക്കുന്ന ഒരു ടൈമാണ്. നല്ല വെയിലും നല്ല ചൂടുമായിരുന്നു കേട്ടോ. കാത്തുക്കുട്ടി ഞങ്ങളെക്കാട്ടി ഫ്രണ്ടിൽ ഓടി വന്ന് കടൽ തീരത്ത് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. കണ്ട് ആസ്വദിക്കുകയാണ്. ആദ്യമൊക്കെ കണ്ട് ആസ്വദിച്ചു. അത് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ഇറങ്ങി കളിക്കാനായിട്ട് തുടങ്ങി. ഇതേ നമ്മൾ കല്ലൂസിന്റെ സോക്സൊക്കെ ഊരി വെച്ചിട്ട് കല്ലൂസിനെയും കൂടെ ഒന്ന് മണ്ണിലേക്ക് നിർത്തി നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കല്ലൂസിന്റെ ഈ ഒരു പരുവമുള്ളപ്പോൾ നമ്മൾ കാത്തൂനെയും കൊണ്ട് ആയിരത്തെങ്ങ് ബീച്ചിൽ പോയിട്ടുണ്ട്. പക്ഷേ അതൊന്നും കാത്തുക്കുട്ടിക്ക് ഓർമ്മയില്ല കേട്ടോ. ഈ ഒരു ടൈമിലെ കാര്യങ്ങളൊന്നും അപ്പോൾ ഓർമ്മ കാണില്ലല്ലോ. ഞാനും കാത്തും കൂടെ ദേണ്ട കൈ മുറുക്കി പിടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. വലിയ തിര വരുവാണെങ്കിൽ നമുക്ക് തിരിഞ്ഞോടാന്നുള്ള രീതിയിൽ. തിര ഇളകി വരുന്നുണ്ട്. ആദ്യമൊക്കെ ചെറിയ ചെറിയ തിരകളാണ് വന്നത്. പിന്നെ പിന്നെ വലിയ വലിയ തിരകളൊക്കെ വരാൻ തുടങ്ങി. ദേ കാത്തും കല്ലും കൂടെ നോക്കി നിന്ന് ആസ്വദിക്കുകയാണ് കേട്ടോ. കല്ലൂസ് ആദ്യമൊക്കെ നിന്നേ, വെള്ളം അടുത്തോട്ടടുത്തോട്ട് വരുമ്പോൾ കല്ലൂസിന് ഭയങ്കര പേടിയാണ്. അഭിചേട്ടൻ ഓടി വന്ന് കല്ലൂസിന്റെ കയ്യിൽ കയറി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം വലിയ തിര വന്നു കഴിഞ്ഞാൽ ഓടണമല്ലോ തിരിഞ്ഞ്. കുറേ നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് ആസ്വദിച്ചു കേട്ടോ. നല്ല രസമല്ലേ, സമയം പോകുന്നത് അറിയത്തേയില്ല. തിര ഇളകി ഇങ്ങനെ വരുന്നതും വെള്ളം നമ്മുടെ കാലേ വന്ന് തൊടുന്നതും ഒക്കെ രസമല്ലേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഐസ്ക്രീം കഴിക്കാനായിട്ട് വന്നു. കാത്തുക്കുട്ടി ബാങ്കോ ബാറാണ് കഴിച്ചത്. ഞാനും കല്ലൂസും കരിക്കിന്റെ ഓരോ സ്കൂപ്പ് ഐസ്ക്രീമാണ് കേട്ടോ കഴിച്ചത്. അഭിചേട്ടൻ ഐസ്ക്രീം കഴിച്ചിട്ടിരിക്കുന്ന ഇരിപ്പാണ് ഇരിക്കുന്നത്, കഴിക്കാതെയല്ല കേട്ടോ. അമ്മയും കല്ലും സ്കൂപ്പ് ഐസ്ക്രീമാണല്ലോ കഴിച്ചത് എന്നാണ് കാത്തുക്കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വീണ്ടും ഐസ്ക്രീം കഴിച്ചിട്ട് വീണ്ടും ദേ കടൽ തീരത്തേക്ക് വന്നിട്ടുണ്ട് കാത്തു. വീണ്ടും കുറേ സമയം കളിച്ചു, മണ്ണൊക്കെ വാരിയൊക്കെ കളിച്ചു, മണ്ണ് കൂട്ടി വെച്ചും കൊച്ചു പിള്ളേർ കളിക്കുന്ന കളികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ കളിച്ച് കുറേ നേരം കളിച്ചിട്ടാണ് വന്നത് കേട്ടോ. കടലമ്മ കള്ളിയെന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. കാത്തുക്കുട്ടി ആദ്യം വിശ്വസിച്ചില്ല തിര വന്നിട്ടിത് മായ്ക്കുമെന്നുള്ളത്. തിര വന്ന് മായ്ച്ച് കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരി വിശ്വസിച്ചത്. അയ്യോ അമ്മേ ഇതേ മായ്ച്ച് കളഞ്ഞു എന്ന് പറയുന്നൊരു സീനും ഉണ്ട് ഇതിലേ. കടലമ്മ കള്ളിയെന്ന് എഴുതി വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ നോക്കി നിൽക്കുന്ന സീനാണിത്. ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്നും പറഞ്ഞിട്ട് കുറേ സമയം എടുത്തു കേട്ടോ വരാനായിട്ട്. ആദ്യമൊക്കെ ചെറിയ തിരകൾ വന്നിട്ട് പിന്നാണ് വലിയ തിര വന്നിട്ടത് മായ്ച്ച് കളഞ്ഞത്. ഞങ്ങൾ പോലും അറിഞ്ഞില്ല കേട്ടോ അത് മായ്ച്ച് കളഞ്ഞത്.
ഞാനും കാത്തും കൂടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. വലിയ തിര വരുമ്പോൾ ഞങ്ങൾ പുറകോട്ട് തിരിച്ചോടും, പിന്നെയും വന്ന് നിൽക്കും. അങ്ങനെ കുറേ സമയം ഞങ്ങൾ കളിച്ചു കേട്ടോ. നമ്മളും ചെറിയ കുട്ടിയായിട്ട് മാറും ഇങ്ങനെയൊക്കെയുള്ള ടൈമിൽ. ഇതേ തിര വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഓടി ഓടി കുറേ സമയം കളിച്ചു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടി. ലാസ്റ്റ് കാത്തുക്കുട്ടി തിരിച്ച് വരുന്നില്ലെന്നുള്ള രീതിയിലൊക്കെ ആയി. ഒരുപാട് സമയം നമുക്ക് നിൽക്കാൻ പറ്റത്തില്ലല്ലോ, വീട്ടിൽ തിരിച്ചു പോകണമല്ലോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ നിർബന്ധിച്ച് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. ഇതേ നമ്മുടെ കടലമ്മ കള്ളി എന്നൊക്കെ ഉള്ളത് മായ്ച്ചു കളഞ്ഞ് ലാസ്റ്റ് കാ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ഇപ്പോഴാണ് കാത്തുക്കുട്ടി ശരിക്കും കണ്ടത് കടലമ്മ കള്ളി എന്നുള്ളത് മായ്ച്ചു കളഞ്ഞെന്നേ. ഇതേ അഭിഷേകനും കാലിലും കൂടെ മാറിയിരിക്കുന്നു. ഞങ്ങൾ തിരിച്ച് കയറി പോന്നു. നേരെ നമ്മൾ ചാരുമൂട് എത്തിയിട്ടുണ്ട്. ചാരുമൂട് ഒരു കടയിൽ കയറി 3 ബ്രൂ കോഫി ഞാനും കാത്തു അഭിഷേകനും കൂടെ കുടിച്ചു. കല്ലൂസിനൊരു പാലാണ് കേട്ടോ വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.